ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒരുപാട് അറിവുകളുള്ളവരാണ് നമ്മൾ. പ്രത്യക്ഷമായ ജ്ഞാനമുള്ളവര്, പ്രത്യക്ഷമല്ലാത്ത ജ്ഞാനമുള്ളവര്, വായിച്ചതിൽ നിന്ന് ജ്ഞാനം നേടിയവര്, പരിശീലനം കൊണ്ട് ജ്ഞാനം നേടിയവർ, അങ്ങനെ ഒരുപാട് തരം ജ്ഞാനങ്ങൾ നേടിയ ആളുകളും ജ്ഞാനമില്ലാത്തവരും ഒക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സത്യത്തിൽ ഈ അറിവുകൾ എന്ന് പറയുന്നത് ഓർമ്മകളാണ്. നമ്മൾ പ്രകടമാകുന്ന അറിവുകളെല്ലാം ഓർമ്മകളാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ പറയുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: All knowledge is memory, the expression of life's purpose through experience. നമ്മിൽ പ്രകടമാകുന്ന അറിവുകളെല്ലാം ഓർമ്മകളാണ്. വിവരമായും ചിന്തയായും വിശ്വാസമായും ശീലമായും നമ്മിൽ പ്രത്യക്ഷമാകുന്നവയെല്ലാം ജീവിതത്തിൽ ഇന്നോളമുണ്ടായ വിവിധ ഇനം അനുഭവങ്ങളിൽ നിന്നും രേഖപ്പെടുത്തുന്ന ഓർമ്മകളാണ്. ഇവയെല്ലാം വെളിവാക്കുന്ന വാസനകളും ചോദനകളും ധർമാനുസരണമുള്ള ജീവന്റെ ഓർമ്മകളാണ്. ശാസ്ത്രം പകരുന്നതും സാമൂഹ്യ മനസ്സിൽ രൂപപ്പെട്ട ഓർമ്മകൾ തന്നെ. ആത്മീയ ജ്ഞാനമാകട്ടെ പ്രപഞ്ച ജീവവിന്യാസങ്ങളുടെ ഓർമ്മകളാണ്. അതെ, എല്ലാ ജ്ഞാനവും ഓർമ്മകളാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ പ്രമേയം. നമ്മള് ഇപ്പൊ ആധുനിക കാലത്ത് ഒരാളോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ അതില് ഈ അയാൾ പറയുന്ന കാര്യങ്ങൾ പലതും ആധികാരികമായി പറയും, പലതും എന്താ പറയുക കൃത്യതയോട് പറയും, ഉദാഹരണങ്ങൾ പറയും. ഈ പറയുന്നതെല്ലാം അയാളിലുള്ള ഓർമ്മകൾ. ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ ബുദ്ധിയിലുള്ള കാര്യങ്ങളാണെന്നാണ് നിങ്ങൾ വിചാരിക്കുക. സത്യത്തിൽ ഞാൻ ഈ വഴിയിലൂടെയൊക്കെ പലതവണ യാത്ര ചെയ്തപ്പോൾ പരിചയപ്പെട്ട കാര്യങ്ങളുടെ, അനുഭവിച്ച കാര്യങ്ങളുടെ ഓർമ്മകൾ, ആ സ്ഥിതി വിവരങ്ങളുടെ ഓർമ്മകളാണ് നിങ്ങളുടെ മുമ്പിൽ ഡെലിവറി ചെയ്യുന്നത്. അതല്ലാതെ എൻ്റെ അറിവല്ല.
എൻ്റെ അറിവെന്ന് പറയുമ്പോൾ ഞാൻ അറിഞ്ഞത്, എൻ്റെ ഉള്ളിൽ തെളിഞ്ഞത്, എൻ്റെ ഉള്ളിൽ സ്വയമായിട്ടുണ്ടായത് എന്ന്. ഈ സ്വയമായി ഉണ്ടായ കാര്യവും ഓർമ്മയാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കുറെ വിവരങ്ങൾ നിരത്തുന്നു. ആ വിവരം എന്നുള്ളത് ഇതിനു മുമ്പ് ഏതൊക്കെയോ പുസ്തകങ്ങളിലൂടെയോ ഏതൊക്കെയോ മറ്റേ മാധ്യമങ്ങളിലൂടെയോ ഞാൻ പരിചയപ്പെട്ട കാര്യങ്ങൾ എന്നിൽ ഉണ്ടാക്കിയ ചലനങ്ങളുണ്ടല്ലോ, ഈ ചലനങ്ങളെ അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലുണ്ടാക്കിയ ആഘാതങ്ങൾ, മുറിപ്പാടുകൾ, പാടുകൾ, മുദ്രകൾ, അതിന്റെ ഔട്ട്പുട്ടാണ്. എന്താ ഓർമ്മ എന്നുള്ളത് അറിയാമല്ലോ എല്ലാവർക്കും. ഇപ്പൊ ഞാൻ കടൽ തീരത്തൂടെ നടക്കുകയാണെങ്കിൽ എൻ്റെ കാലുകൾ ആ കടൽ തീരത്തെ മണൽത്തരിയിൽ പതിക്കുന്ന സമയത്ത് എൻ്റെ കാല്, എൻ്റെ ഒരു പാട്, മുദ്ര അവിടെ ഉണ്ടാവും. ഞാൻ അതിലെ നടന്നുപോയി എന്നതിന്റെ ഓർമ്മയാണത്. ഇത്തരത്തിൽ നമ്മൾ ഒരു ശരീരത്തിൽ ഉണ്ടാകുന്ന അനുഭവത്തിന്റെ പാട് ആണ് ഓർമ്മ എന്ന് പറയുന്നത്. അനുഭവം എന്നുള്ളത് പലതരത്തിലാവാം. അതിലൊന്നാണ് ഈ വിവരം എന്ന് പറയുന്നത്, ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇൻഫർമേഷൻ അവിടെ ഗാദർ ചെയ്തത് വേറെ എവിടെ നിന്നൊക്കെയോ കിട്ടിയ കാര്യങ്ങളുടെ ഔട്ട്പുട്ടാണ്. ഞാൻ ആ അറിവിനെ എടുക്കുന്ന സമയത്ത് അങ്ങനെ അവിടെ പറയപ്പെട്ടിരിക്കുന്നു എന്ന്, ശാസ്ത്രത്തെ ഇതി, അങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശാസ്ത്രത്തെ ഇതി ശാസ്ത്രം, അങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതാണ് സത്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ എഴുതപ്പെട്ടിട്ടുള്ള കാര്യമെന്തോ അത് സത്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പറഞ്ഞിരിക്കുന്ന സംഗതി സത്യമോ എന്നുള്ളതല്ല, അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത് സത്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അതാണ് വിവരമായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ ഏത് മാധ്യമത്തിന്റെ മുന്നിലിരിക്കുമ്പോഴും ആ മാധ്യമം വെളിപ്പെടുത്തിയ കാര്യം എന്തോ അതിന്റെ ഒരു പാട് എന്നിലുണ്ടാവും. പാടെന്ന് വെച്ചാൽ ആ ഇംപ്രഷൻ എന്നിലുണ്ടാവും. ആ പാടാണ്, ആ മുദ്രയാണ് എൻ്റെ വിവരം ആയി മാറുന്നത്. ആ പാട് എന്നുള്ളത് എൻ്റെ ഓർമ്മയാണ്, അല്ലെ? എൻ്റെ ഉള്ളിലുണ്ടാക്കിയ ഓർമ്മയാണ്. അതാണ് വിവരം. എന്നിലെ ചിന്ത എന്താണ്? ഞാനൊരു പ്രത്യേക വഴിയിലൂടെ പോകുന്ന സമയത്ത് ഗതിഭേദം ഉണ്ടാകേണ്ടി വന്നു. ഞാൻ ഇങ്ങനെ പോകുമ്പോൾ ഇടത്തോട്ട് പോകേണ്ടി വന്നു, വലത്തോട്ട് പോകുമ്പോൾ മുള്ളുകുത്തുമായിരുന്നു. മുള്ളു കുത്തിയ ഓർമ്മ എനിക്ക് അവിടെയുണ്ട്. അപ്പോ ഇടത്തോട്ട് പോകുമ്പോൾ മുള്ളു കുത്താതെ പോകാൻ കഴിഞ്ഞ ഒരു അനുഭവവും എനിക്കുണ്ട്. അതുകൊണ്ട് വലത്തോട്ട് പോകാതെ ഇടത്തോട്ട് പോകാം. ഇതുപോലുള്ള മറ്റൊരു സ്ഥലം കാണുമ്പോഴും വലത്തോട്ട് പോകുമ്പോൾ മുള്ളു കുത്താനും ഇടത്തോട്ട് പോകുമ്പോൾ മുള്ളു കുത്താതിരിക്കാനും സാധ്യതയുണ്ട് എന്ന അനുഭവം എനിക്കുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ എനിക്ക് കഴിയും, എനിക്കത് മനസ്സിലായിട്ടുണ്ട് എന്നതിന്റെ സാങ്കേതിക യുക്തിയാണ് ചിന്ത എന്നുള്ള രൂപത്തിൽ വെളിപ്പെടുന്നത്. അത് കുറെ ഓർമ്മകളുടെ സഞ്ചയമാണ്. ചിന്ത എന്ന് പറയുന്നത് ഭൂത ഭാവി വർത്തമാനങ്ങളുടെ ആകത്തുകയെ വിശകലനം ചെയ്യലാണ്, അതിനെ കൂട്ടിയും പിടിച്ചും നോക്കലാണ്. അവിടെയും ഓർമ്മകളെയാണ് കൈകാര്യം ചെയ്യുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? ഓർമ്മകളുടെ സഞ്ചയത്തിന്റെ വിശകലനമാണ് ചിന്ത എന്ന് പറയുന്നത്. അവിടെ വിശ്വാസം എന്ന് പറയുന്നത് ഓർമ്മകളുടെ സഞ്ചയമാണ്. ഒരു കൂട്ടം ഓർമ്മകൾ, ആ ഓർമ്മകളെല്ലാം കൂടെ ചേർന്നിട്ട് ഇതിങ്ങനെയാണ് എന്ന എന്റെ ധാരണ, ഇത് ഇത്തരത്തിലാണ് നിൽക്കുന്നത് എന്ന എന്റെ ധാരണയുണ്ടല്ലോ, ആ ധാരണയാണ് എന്റെ വിശ്വാസമായിട്ട് മാറുന്നത്. എന്റെ അനുഭവങ്ങളുടെ വഴിയിലൂടെ ഞാൻ പോയപ്പോ എനിക്കുണ്ടായ പാടുണ്ടല്ലോ, എന്നിലുണ്ടായ വഴക്കമുണ്ടല്ലോ, ആ വഴക്കം പ്രകാരം ഓരോ തവണ അതിലെ പോകേണ്ടി വരുന്ന സമയത്തും എനിക്ക് ആ വഴക്കത്തിലൂടെ കടന്നു പോകുവാനുള്ള ആ ത്വര, ആ പ്രേരണ എന്നിൽ ഉണ്ടാകുന്നതാണ് ശീലം ആയി മാറുന്നത്. ശീലം ഒരറിവാണ് അല്ലെ? നമ്മൾ എക്സ്പെർട്ടൈസ് എന്നൊക്കെ പറയുന്നത് അങ്ങനെയല്ലേ? നമ്മളൊരു ശില്പം ഉണ്ടാക്കുന്നു, ശില്പി ശില്പം ഉണ്ടാക്കുന്നു, അയാളിൽ ഉള്ളിലെ കലയുണ്ടെങ്കിലും അതൊക്കെ അത് കൊത്തി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അയാളിലെ ശീലമായിട്ടത് മാറിയിട്ടുണ്ടാവണം. അങ്ങനെ വിവരമോ ചിന്തയോ വിശ്വാസമോ ശീലമോ എന്താണെങ്കിലും നമ്മിൽ ഈ പ്രത്യക്ഷമാകുന്ന അറിവുകളെല്ലാം ജീവിതത്തിൽ ഇന്നോളം ഉണ്ടായ വിവിധ തരം അനുഭവങ്ങളിൽ നിന്ന് രേഖപ്പെടുത്തുന്ന ഓർമ്മകളാണ്. ഇപ്പൊ വിവരം എന്ന് പറയുന്നത് ആ സംജ്ഞയെ മാത്രമാണ് നമ്മൾ അനുഭവിച്ചത്. ചിന്ത എന്നുള്ളത് അനുഭവത്തിന്റെയും വിശ്വാസത്തിന്റെയും ത്രികാലങ്ങളുടെയും ഒക്കെ ആകത്തുകയെയാണ് നമ്മൾ അറിഞ്ഞത്, അതിന്റെ ഭാവനയാണ് നമ്മൾ അറിഞ്ഞത്. വിശ്വാസം എന്നുള്ളത് ഇതിനു മുമ്പുണ്ടായ അനുഭവങ്ങളുടെ ആശയത്തെയാണ് നമ്മൾ എടുത്തത്. ശീലം എന്ന് പറയുന്നത് ഇതിനു മുമ്പുണ്ടായ അനുഭവത്തെ ശരീരത്തിൽ കൊണ്ടതിന്റെ ഔട്ട്പുട്ടാണ്. ഏത് തരത്തിലാണെങ്കിലും അത് വിവിധ ഇനം അനുഭവങ്ങളിൽ നിന്നും രേഖപ്പെടുത്തിയ നമ്മുടെ ഉള്ളിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഓർമ്മയാണ്. ഈ ഓർമ്മകളാണ് നമ്മളെ അറിവായിട്ട് വെളിപ്പെടുന്നത്. ഇപ്പോ ഈ അറിവെന്ന രീതിയിൽ ഇതിനെയെല്ലാം നമ്മളെ വെളിപ്പെടുത്തുന്ന ഒരു വാസനയുണ്ടല്ലോ. ഇപ്പൊ എനിക്ക് ഒരു ശില്പം ഉണ്ടാക്കാൻ കഴിയണമെങ്കിൽ ആ ശില്പത്തെ ഒരു രൂപത്തെ കണ്ടിട്ട് അതുപോലൊരു ശില്പം ഉണ്ടാക്കാൻ കഴിയണമെങ്കിൽ ആ ശില്പത്തിനനുസരിച്ച് ആവർത്തിച്ച് ഉണ്ടാക്കാൻ കഴിയുന്ന ശീലം എനിക്ക് വേണം. പക്ഷെ ആ ശീലമുണ്ടെങ്കിൽ പോലും ഈ ശില്പത്തെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു രൂപത്തെ കണ്ടു കഴിഞ്ഞാൽ അതിനെ വെച്ചുകൊണ്ട് ശില്പത്തെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു വാസന എൻ്റെ ഉള്ളിൽ വേണം. അതൊരു തരം ജന്മസിദ്ധമായ വഴക്കമാണ്. ആ ജന്മസിദ്ധമായ വഴക്കം ഉള്ളവർക്കാണ് ഈ വാസന ഉണ്ടാവുക. ഈ വാസനയുടെ വെളിപ്പെടലാണ് ചോദന എന്ന് പറയുന്നത്. വാസനയുടെ ട്രെയിൻഡ് ആയിട്ടുള്ള വെളിപ്പെടലാണ് ചോദന. നമ്മുടെ ഉള്ളിൽ നിന്നും ഒരു വാസന, ഇപ്പൊ പാട്ട് പാടാനുള്ള ഒരു ആക്കം നമ്മളിൽ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ നമുക്കൊരു ശില്പം ഉണ്ടാക്കാനുള്ള ആക്കം നമ്മളിൽ ഉണ്ടാകുന്നു. അത് വാസനയാണ്. ഈ വാസന എന്നുള്ളത് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് അത് ചോദനയായിട്ട് വരുന്നത്. വാസന തന്നെ ഷേപ്പ് മാറി ഒക്കെ ചോദനയായിട്ട് വരാം, അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഈ വാസന ചോദന എന്ന് പറയുന്നവ എല്ലാം തന്നെ എന്താണ്? ജീവന്റെ ധർമ്മത്തിനനുസരിച്ചുള്ള, ഓരോ ജീവശരീരത്തിനും ഓരോ ധർമ്മങ്ങളുണ്ട്, ആ ധർമ്മത്തിനനുസരിച്ചുള്ള ഓർമ്മകളാണ്. കാരണം ഇതുപോലെ ഉള്ള സാഹചര്യത്തിൽ വേറെ ഒരു ജീവി, ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു ജീവി അയാളുടെ ജീവിതത്തിന്റെ വഴക്കത്തിലൂടെ കടന്നുപോയതിന്റെ ഓർമ്മ അയാളുടെ ശരീരത്തിലെ ജനിതക രൂപത്തിൽ ശേഖരിച്ചു വെച്ചത് അതിന്റെ പ്രത്യുൽപാദനത്തിലൂടെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ആ ഒരു പുതിയ ജീവി ആ ആദ്യത്തെ രൂപത്തിന്റെ പതിപ്പിനെ, ആ ഓർമ്മയെ ഇവിടേക്ക് പകർത്തി കൊടുത്തു. അതാണ് ഇന്നത്തെ ശരീരമായി എൻ്റെ വാസനയും ചോദനയുമായിട്ട് എൻ്റെ ധർമ്മമായി മാറിയിട്ടുള്ളത്. അത് ജീവന്റെ ഓർമ്മയാണ്. ജീവനാണത് ഓർത്തു വയ്ക്കുന്നത്. എൻ്റെ ഹൃദയം ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഓർത്തു വയ്ക്കുന്നത് ജീവനാണ്. അപ്പൊ ജീവന്റെ ഓർമ്മയാണ് വാസനയും ചോദനയും ഒക്കെ. ഇനി നമ്മൾ അറിവെന്ന് പറയുന്നത് ശാസ്ത്രം പകരുന്ന കാര്യങ്ങൾ. ശാസ്ത്രത്തിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ശാസ്ത്രം എന്താണ്? ശാസ്ത്രത്തെ ഇതി ശാസ്ത്രം. അവരങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇവരിങ്ങനെ പറഞ്ഞിരിക്കുന്നു. ആധുനിക കാലത്ത് ഭൗതികമായി തൊട്ടറിയുന്നത്, അതിനെ ആവർത്തിച്ച് കാണാൻ പറ്റുന്നത്, അത് ഒരുപാട് പേർക്ക് ഒരേ സമയത്ത് അതുപോലെ ആവിഷ്കരിക്കാൻ പറ്റുന്നത്, കൃത്യമായി തെളിവുള്ളതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ പറയുന്ന കാര്യങ്ങൾ ഓരോരുത്തരടുത്ത് അനുഭവിച്ച കാര്യങ്ങളുടെ ഓർമ്മയില്ലേ, അതിനെയാണ് നമ്മൾ ശാസ്ത്രം എന്ന് പറയുക. ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത് ഇതൊന്നും അല്ലാത്തതാണ് ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത്. ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത് എന്താ? പ്രപഞ്ച ജീവവിന്യാസങ്ങളുടെ ഓർമ്മ. പ്രപഞ്ചത്തിന്റെ ജീവവിന്യാസം എങ്ങനെയാണ്, പ്രപഞ്ചത്തിന്റെ ആ സ്വയം നിർദ്ധാരണ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ ആനുഭൂതികമായിട്ടുള്ള അവസ്ഥകൾ എന്താണ്, അവയെക്കുറിച്ചുള്ള ഓർമ്മയാണ് ആത്മീയ ജ്ഞാനമായിട്ട് നമ്മുടെ ഉള്ളിലുണ്ടാവുന്നത്. ഇതിന്റെയൊക്കെ ഫേക്ക് സൈഡ് അപ്പുറത്തുണ്ട് കേട്ടോ. യുക്തിയുടെ ഫേക്ക് ഉണ്ട്, വിവരത്തിന്റെ ഫേക്ക് ഉണ്ട്, വിശ്വാസത്തിന്റെ ഫേക്ക് ഉണ്ട്, ശീലങ്ങളുടെ ഫേക്ക് ഉണ്ട്. ഇതെല്ലാത്തിന്റെയും ഫേക്ക് ഫോമുകൾ നമ്മുടെ ഉള്ളിൽ അവൈലബിൾ ആണ്. ആത്മീയ ജ്ഞാനത്തിന്റെ, ശാസ്ത്രജ്ഞാനത്തിന്റെ ഒക്കെ ഫേക്ക് ഫോമുകൾ നമ്മുടെ ഉള്ളിൽ അവൈലബിൾ. അപ്പൊ ശാസ്ത്രജ്ഞാനം എന്ന് പറയുന്നു, ശാസ്ത്രം ഒരു കാര്യത്തെ കൃത്യമായിട്ട് കണ്ടെത്തി, ഈ കാര്യം നമ്മൾ പുസ്തകത്തിലൂടെ വായിച്ചു, എന്നിട്ട് നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു, അയാൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്തു. 10 പേരടുത്തേക്ക് പോകുമ്പോഴേക്കും യഥാർത്ഥ ശാസ്ത്രം എന്നുള്ള സാധനം അവിടെ മാറപ്പെടുന്നു. ഇനി യഥാർത്ഥ ശാസ്ത്രജ്ഞാനം നമ്മൾ വെളിപ്പെടുത്തുകയാണെന്നിരിക്കട്ടെ, അത് ജനം മനസ്സിലാക്കിയാൽ ഉണ്ടാവുന്ന പുലിവാൽ ആലോചിച്ചിട്ട് അധികാരികളാരും അതിനെ വെളിപ്പെടുത്തില്ല. അതിന് പകരം അതിനെ മേമ്പൊടി ചേർത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കും. ജനം വിചാരിക്കും അതാണ് ശരി എന്നുള്ളത്. ഇപ്പോ പാസ്ചറൈസേഷൻ എന്നുള്ള ഒരു സംഭവം ഒരാൾ കണ്ടുപിടിച്ചപ്പോ ആ കണ്ടുപിടിച്ചതിന്റെ പേരിലാണ് പിന്നീട് ജീവാണു സിദ്ധാന്തം ഒക്കെ ഉണ്ടായത്, ജീവാണുക്കളും രോഗാണുക്കളും ഒക്കെ ഉണ്ടായത്. അപ്പോ ഇപ്പൊ നമ്മൾ ആധുനിക കാലത്ത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ല ടെറൈൻ തിയറിയാണ് ശരി, ജേം തിയറി അല്ല ശരി എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മൾ ഈ ബാക്കി നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഓർമ്മകളിലെല്ലാം തന്നെ ഒരു ഫേക്ക് ഷേപ്പ് വരാനുള്ള സാധ്യത ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോ ആത്മജ്ഞാനത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ നമ്മുടെ ബുദ്ധിയുടെ ലോകത്ത് നിന്ന് നമ്മൾ ഈ കാര്യത്തെ കാണുന്നു. അപ്പോ ജീവന്റെ നേരനുഭവം എന്നുള്ളതിന് പകരം നമ്മൾ ബുദ്ധി കൊണ്ട് ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളെയും കാണുമ്പോൾ, യുക്തി കൊണ്ട് എല്ലാ ഘട്ടങ്ങളെയും കാണുന്ന സമയത്ത് അതുപയോഗിച്ച് നമ്മൾ ഒരു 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 സെൻസിങ് പാറ്റേൺ ഉണ്ടാക്കും. ഈ സെൻസിങ് പാറ്റേണിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ അതാണ് വാസ്തവികത എന്ന് നമ്മൾ ധരിക്കും. ഇതല്ലേ നമുക്കുണ്ടാവുന്ന വിഭ്രമം എന്ന് പറയുന്നത്. അതാണ് ആത്മജ്ഞാനമായിട്ട് അറിയുന്നത്. അപ്പൊ ഈ മേഖലകളിലെല്ലാം, ഈ ഓർമ്മകളിലെല്ലാം തന്നെ വിഭ്രമങ്ങളുണ്ട്. ആ വിഭ്രമങ്ങളെല്ലാം തന്നെ ഈ അറിവിനെ അതിന്റെ ഒരു ഫേക്ക് ഫോമിൽ നമ്മുടെ ഉള്ളിൽ നിലനിർത്തുന്നുണ്ട്. എങ്കിലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ അറിവുകളും ഇങ്ങനെ ഡൗൺലോഡഡ് ആയിട്ട് പുതിയതായിട്ട് വെളിപ്പെടുന്ന ഒരു കാര്യമല്ല. അതെല്ലാം തന്നെ ഓർമ്മകളാണ്. ഒന്നുകിൽ നമ്മുടെ ഓർമ്മ, അല്ലെങ്കിൽ ആരെങ്കിലും നേടിയ ഓർമ്മ, അതല്ലെങ്കിൽ നമ്മുടെ അനുഭവത്തിന്റെ ഓർമ്മ, അല്ലെങ്കിൽ നമ്മൾ ഭാവന ചെയ്തതിന്റെ ഓർമ്മ, അതല്ലെങ്കിലോ ജീവൻ ഉൾക്കൊള്ളുന്ന ഓർമ്മ, അല്ലെങ്കിൽ പ്രപഞ്ച സംവിധാനം ഉൾക്കൊള്ളുന്ന ഒരു ഓർമ്മ. എന്താണെങ്കിലും അത് ഓർമ്മയാണ്. ഇവിടെ നിലവിലുള്ള സംവിധാനത്തെക്കുറിച്ചുള്ള അതിലൂടെ കടന്നുപോയ ഒരു ജീവസത്തയുടെ ഓർമ്മ. ആ ഓർമ്മയാണ് നമ്മൾ അറിവെന്ന് പറയുന്നത്, അത് ഏത് രൂപത്തിലാണെങ്കിലും. അപ്പോ ശ്രദ്ധിക്കുക, നിങ്ങൾ അറിവെന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ഓർമ്മകളാണ്. ഓർമ്മകൾ ശുദ്ധമായിരിക്കുകയാണെങ്കിൽ, ഓർമ്മകളുടെ ഉറവിടത്തെ ശുദ്ധമായി സൂക്ഷിക്കുകയാണെങ്കിൽ അറിവും ശുദ്ധമായിരിക്കും. എങ്കിൽ മാത്രമേ അറിവ് ശുദ്ധമാകുകയുള്ളൂ. ഈ ഓർമ്മയിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.